നാളെ ഫെബ്രുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില സർക്കാർ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഫെബ്രുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണ നടപടികൾ
ഇന്നു മുതൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ
അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഫെബ്രുവരി മാസം കൂടി മുടങ്ങാതെ ആനുകൂല്യം എത്തിച്ചേരും. അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നേരിട്ട് കൈകളിലേക്കും തുകയെത്തും.
വിധവ
അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്ന കണ്ടെത്തലിന് പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അവസാനിക്കും. വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ ഈ സ്കീമിൽ ഉൾപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഇവർക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷനും ഏപ്രിൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷം മുതൽ വിതരണം ചെയ്യാൻ പോകുന്ന കുടിശ്ശിക പെൻഷനും അർഹതയുണ്ടായിരിക്കുകയില്ല. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നാളെ മുതൽ സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുന്നതോടുകൂടി ഇനി മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സേവന സൈറ്റിൽ പെൻഷൻ സംബന്ധമായ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയം ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യും. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നിലവിൽ ഈ നിബന്ധനകളൊന്നും തന്നെ ബാധകമല്ല. ഇതോടൊപ്പം തന്നെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിനായി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ ഡേറ്റാബേസിൽ ആധാർ കാർഡ് സംബന്ധമായ വിവരങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഈ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ മുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്നത്. അടുത്ത പ്രധാന അറിയിപ്പ്, തിങ്കളാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുന്നു. പന്ത്രണ്ട് മുപ്പത് മുതൽ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ വന്നിരുന്ന അറിയിപ്പുകൾ. എന്നാൽ ഇപ്പോൾ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ബീഹാറിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ മൂന്നര വരെയുള്ള സമയത്തായിരിക്കും ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുക വിതരണം നടത്തുക. പി എം കിസാൻ തുക വിതരണം ചെയ്യുന്നതിന്റെ അവസാന ഘട്ടമായ പി എഫ് എം എസിലേക്ക് നമുക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരവരുടെ I D ഉപയോഗിച്ച് പി എം കിസാന്റെ ഒഫീഷ്യൽ സൈറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ടായിരം രൂപയുടെ റിക്വസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അടുത്തതായി വളരെ പ്രധാനപ്പെട്ട മൂന്ന് അവധി അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യത്തെ പ്രധാന അവധി അറിയിപ്പ്, വയനാട് തലപ്പുഴയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ തലപ്പുഴ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിന് ഒരാഴ്ച അവധി പ്രഖ്യാപിച്ചു. ഒരാഴ്ച പഠനം ഓൺലൈനായി നടത്തുമെന്നാണ് കോളേജ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കോളേജ് ഹോസ്റ്റലുകളിലും തലപ്പുഴയിലെ സ്വകാര്യ ഹോസ്റ്റലുകളിലും കഴിയുന്ന വിദ്യാർത്ഥികളോട് വീടുകളിലേക്ക് മടങ്ങാൻ നിർദ്ദേശം നൽകി. രണ്ടാമത്തെ പ്രധാന അവധി അറിയിപ്പ്, ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് മാർച്ച് പതിമൂന്നിന് തിരുവനന്തപുരം ജില്ലയ്ക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. മൂന്നാമത്തെ പ്രധാന അവധി അറിയിപ്പ്, ഉത്രാളിക്കാവ് പൂരം ആഘോഷിക്കുന്ന ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ ഉൾപ്പെടുന്ന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും തലപ്പള്ളി താലൂക്കിൽ ഉൾപ്പെട്ട ഏങ്കക്കാട് ഗ്രൂപ്പ് വില്ലേജ് ഓഫീസിനും അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റ് അവധി അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.